സിപിഐ ഇരിട്ടി മണ്ഡലം സമ്മേളനത്തിന് ചാവശ്ശേരിയിൽ തുടക്കമായി. എം കെ ശശി നഗറായ ചാവശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം സി എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി സഖാക്കൾ ഏ- ഏറെ ദുഃഖിതരായിരുന്നു. നമ്മുടെ മുന്നിൽ നടന്നവർ, ജനങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ജീവൻ കൊടുത്തും പൊരുതിയവർ, നാടിനു വേണ്ടി രക്തസാക്ഷികളായവർ, അതിന്റെ പിൻപറ്റി നടന്നു പോകുന്നവർ, അവരുടെ പ്രവർത്തനങ്ങളെല്ലാം വൃഥാവിലായല്ലോ എന്നുള്ള ആശങ്കയാണ് അവരെ അലട്ടിയത്. എന്നാൽ നമ്മൾ അന്നും സമഗ്രമായ പരിശോധനയ്ക്ക് തന്നെ ഈ സംഭവങ്ങൾ വിധേയമാക്കി. എല്ലാ പാർട്ടി സംവിധാനങ്ങളിലും ചർച്ച ചെയ്തു. തൊണ്ണൂറ്റിയൊന്നിലെ സംഭവം രണ്ടു മൂന്ന് വർഷത്തെ നിരന്തരമായ പരിശോധനക്കിടയിൽ പാർട്ടി പറഞ്ഞു, മാർക്സും ലെനിനിസത്തിന്റെ പരാജയമല്ലത്, മാർക്സിസത്തിന്റെ പ്രയോഗത്തിന്റെ പരാജയമാണ്. അവിടെ നടപ്പാക്കിയ സോഷ്യലിസ്റ്റ് പ്രയോഗത്തിനേറ്റ പരാജയമാണിത്. മാർക്സും ലെനിനിസവും പരാജയപ്പെടുന്നില്ല. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരക പ്രചാരകർ പാർട്ടിയുടെ പേര് മാറ്റണം ആവശ്യപ്പെട്ടു. ഇവിടെ മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടന്നു വന്ന കടന്നാക്രമണമായിരുന്നു അത്.
K R Lijumon, E Mahija, Pranoy Vijayan, P K Santhosh എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. ജില്ലാ secretary K T Jose, A Pradeepan, V Shaji, Shijith Vayannur, V K Suresh Babu, Payam Baburaj, N V Raveendran, K P Padmanabhan തുടങ്ങിയവർ സംസാരിച്ചു. പതാക ജാഥ പായം രക്തസാക്ഷി മന്ദിരത്തിൽ കെ ടി ജോസും കൊടിമര ജാഥ പടിയൂർ എം കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ നഗറിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി ഷാജിയും ഉദ്ഘാടനം ചെയ്തു. ഗ്രാമിക news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.